ഇന്ന് മീൻ വാങ്ങിയപ്പോഴേ കുറച്ച് മുട്ട, മീനിൻ്റെ മുട്ട കിട്ടി. ഒരു ചൂരയായിരുന്നു, ചൂരയുടെ മുട്ടയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ആ മുട്ടയെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം കഴുകിയെടുത്തിട്ട് ഒരു ചെറിയ ചട്ടിയിലെടുത്തിട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം എന്നാണ് വിചാരിച്ചത്. ഇത് വെച്ചിട്ട് പൊരിച്ചാൽ ഇത് പൊടിഞ്ഞു പോകും, വേവിച്ചാലും ഇത് പൊടിയും, എന്നാലും കുഴപ്പമില്ല. ഇതൊന്ന് നല്ലവണ്ണം വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് നല്ലവണ്ണം വേവിച്ചെടുക്കാം. ഇതൊന്ന് അടുപ്പിലോട്ട് വയ്ക്കാം. നല്ല നീളമുള്ള മുട്ടയാണ് കിട്ടിയത്. വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് പീസാക്കാം. എന്തായാലും ഇതൊന്ന് വേവിക്കുമ്പോൾ ഇതൊന്ന് പൊടിഞ്ഞു വരും. ഇതാ കണ്ടോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല. പൊടിഞ്ഞാലും സാധാരണ മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ പൊടിയും, കുഞ്ഞു മുട്ടയല്ലേ അകത്തുള്ളത്, അതുകൊണ്ട് അത് പൊടിയും. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം വേവിച്ച് വയ്ക്കാം. ഇനി അതിൽ ചേർക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഒരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. കൂടെ കുറച്ച് കുരുമുളകും കൂടെ ഇടാം. അതുകൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്. നല്ലതായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ട് ഇതാ ഈ രീതിയിൽ ഒന്ന് ചതച്ചെടുക്കാം. ഒരു പാനോ എന്തെങ്കിലും എന്താണെന്നുള്ളതൊന്ന് അടുപ്പിൽ വച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. ദാ മീൻ മുട്ടയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഇങ്ങനെ ഇച്ചിരിയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് എണ്ണയും ഒഴിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടിടാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതൊന്ന് ഫ്രൈ ആയി വരും. 3 മിനിറ്റ് ഒന്നും വേണ്ട, 1 മിനിറ്റൊക്കെ മതി. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഇത് ഏകദേശം ഫ്രൈ ആയി വരുമ്പോൾ ഒരല്പം മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പിന്നെ മുഴുവൻ കുരുമുളക് ചതച്ചെടുത്തത് കൊണ്ട് മുഴുവൻ കുരുമുളക് ആണ് ഇട്ടത്, പൊടി ഇട്ടിട്ടില്ല. ഇതാ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മുട്ട ഇതിലോട്ടൊന്ന് പറക്കി ഇടാം. ഒരു 2 മിനിറ്റ് വേണ്ട, അതിന് മുമ്പ് തന്നെ നമ്മുടെ ഫ്രൈ നല്ല റെഡിയായി കിട്ടും. സാധാരണ ഇത് ഇച്ചിരി പൊടിഞ്ഞൊക്കെ കിട്ടത്തുള്ളൂ. ഞാനിതിന് മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ രക്ഷയില്ല. അത് ഓരോന്നായിട്ട് പറക്കിയിടാം.
പതുക്കെ എടുത്തിട്ടാൽ ചെറുതായിട്ട് ചിലതൊക്കെ പൊടിയാതെ കിട്ടും. വലിയ മുട്ടയാണെങ്കിലാണ് ഇത് പൊടിഞ്ഞു പോണത്. അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാണ്ടോ, തീ ഈ സമയത്തെല്ലാം തീ വളരെ ലോയിൽ വേണം വയ്ക്കാനായിട്ട്. കാരണം നമുക്ക് ഒരുപാട് സമയം ഇതിലിട്ടേക്കേണ്ട ആവശ്യമില്ല. കാരണം അവിച്ചെടുത്തത് കൊണ്ട് നല്ല വെന്താണ് ഈ മുട്ട ഇരിക്കുന്നത്. കണ്ടോ, ഒരു 2 സെക്കൻഡും കൂടെ ഇടാം. വേണമെങ്കിൽ ഒരല്പം എണ്ണ കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഫ്രൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഈ പാത്രത്തിൽ മാറ്റിയ ശേഷം ഒരല്പം സവാളയും കൂടെ അരിഞ്ഞൊന്ന് ഇതിൻ്റെ പുറത്തൂടെ വയ്ക്കാം. നമ്മൾ ഈ പുറത്തു നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ ഒരു മുട്ട ഫ്രൈക്കൊക്കെ 250-300 രൂപയൊക്കെയാണ് ഈ മീനിൻ്റെ മുട്ട ഫ്രൈ വാങ്ങുന്നതിന് വേണ്ടി വാങ്ങാനായിട്ട്. അപ്പോൾ നമുക്കതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചൂരയുടെ മുട്ട കൊണ്ട് ഞാനിത് നല്ല ഒരു 2-3 പേർക്ക് കഴിക്കാൻ പറ്റിയ രീതിയിൽ ഞാനൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ.